ഈ ബഹിരാകാശം എന്ന് പറയുന്നത് ഒരിക്കലും ഒരിക്കലും ഒടുങ്ങാത്ത അത്ഭുതങ്ങൾ നിറഞ്ഞ ഒന്നാണല്ലേ. അതായത് ഗ്രഹങ്ങൾ, ഉപഗ്രഹങ്ങൾ, ബ്ലാക്ക് ഹോളുകൾ, ഗാലക്സികൾ, വൈറ്റ് ഡ്വാർഫുകൾ, അങ്ങനെ ഒരു വലിയ ലിസ്റ്റ് തന്നെ വേണം ബഹിരാകാശത്തെ കാഴ്ചകളെ കുറിച്ച് പറയുമ്പോൾ. എൻ്റെ ഒരു വലിയ ആഗ്രഹമാണ്, വലിയ ആഗ്രഹം എന്ന് വെച്ചാൽ എൻ്റെ മനസ്സിൽ ഞാൻ സൂക്ഷിക്കുന്ന ഒരു വലിയ ഒരു സ്വപ്നമാണ് ഒരു പ്രാവശ്യമെങ്കിലും ഒരു പ്രാവശ്യം സ്പേസിലേക്ക് ഒരു യാത്ര നടത്തുക, അവിടെ ഒന്ന് വിസിറ്റ് ചെയ്യുക എന്ന് പറയുന്നത്. ഈ വിഷയത്തെ അത്രമാത്രം ഞാൻ ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ് ഇത് കണ്ടന്റ് ആക്കിയിട്ട് ഇങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. എൻ്റെ മാത്രമായിരിക്കില്ല, ബഹിരാകാശത്തെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേർക്ക് ഇതൊരു സ്വപ്നമായിരിക്കും. എന്നാൽ ഇന്നത്തെ സാങ്കേതിക വിദ്യ വെച്ച് നമ്മൾ നോക്കുമ്പോൾ ഇത് എന്ന് പറയുന്നത് എല്ലാവർക്കും സാധിച്ചു കൊള്ളാവുന്ന ഒരു കാര്യമല്ല. കാരണം ഭീമമായിട്ടുള്ള തുക വേണം ഒരു യാത്ര, ഒരു സ്പേസ് വിസിറ്റ് നടത്താൻ വേണ്ടിയിട്ട്. അതായത് എത്ര പൂജ്യം നമുക്ക് ഇടാൻ പറ്റുമോ അത്രയും പൂജ്യം നമ്മൾ ഇട്ട് കൊടുത്താലും ആ ഒരു തുക കവർ ചെയ്യാൻ പറ്റില്ല. അത്രയും വലിയൊരു എക്സ്പെൻസാണ് ഈ യാത്രയ്ക്ക് വേണ്ടി വരുന്നത്. എന്നാൽ ഭാവിയിൽ, അതായത് ഭാവിയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം, ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ ഇന്നത്തെ ടെക്നോളജിയേക്കാൾ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജി ആയിട്ടുള്ള ആ ഒരു സമയത്ത് അന്ന് ചിലപ്പോൾ സ്പേസ് ടൂറിസം എന്ന ഒരു പദ്ധതി നിലവിൽ വന്നേക്കാം. അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ നമ്മുടെ ഇന്ത്യയിലും അത് വരികയാണെങ്കിൽ സാധാരണക്കാരായിട്ടുള്ള നമുക്ക് പോലും ഇങ്ങനെ ഒരു യാത്ര നടത്താനുള്ള അവസരം വളരെ കുറഞ്ഞ ചെലവിൽ നടത്താനായിട്ട് സാധിച്ചേക്കും. അങ്ങനെയാണെങ്കിൽ, അങ്ങനെ ഒരു സന്ദർഭം വരികയാണെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളായിരിക്കണം നമ്മൾ ബഹിരാകാശത്ത് കണ്ടിരിക്കേണ്ടത് എന്നതിനെ കുറിച്ചിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് പറയാൻ ശ്രമിക്കുന്നത്. അതായത് സാങ്കല്പികമായിട്ട് നമുക്കൊരു സ്പേസ് ടൂർ പോകാം. അപ്പോൾ ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങളിലെ വിവരങ്ങൾ പല സൈറ്റുകൾ, അതായത് നാസ പോലുള്ള ട്രസ്റ്റബിൾ ആയിട്ടുള്ള സൈറ്റിൽ നിന്ന് കളക്ട് ചെയ്തിട്ടുള്ള ഇൻഫർമേഷൻസ് വെച്ചിട്ടാണ്. അപ്പോൾ ഈ വിവരങ്ങളിലൊന്നും വലിയ തെറ്റ് വരാൻ സാധ്യതയില്ല എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങൾ ഞാൻ പറയുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ ദയവായിട്ട് ക്ഷമിക്കുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായിട്ട്, ആ തെറ്റിനെ തിരുത്താൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ കമന്റുകളായിട്ട് രേഖപ്പെടുത്തുകയാണെങ്കിൽ അത്രയും സൗകര്യം. പിന്നെ ഈ യാത്ര തുടക്കം മുതൽ അവസാനം വരെ കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് യാത്ര ചെയ്യുന്നതായിട്ടുള്ളൊരു ഫീല് ലഭിക്കുകയുള്ളൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് video from the beginning to the end കണ്ടുകൊണ്ടേയിരിക്കുക. Okay, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. It's me science bro is here. അങ്ങനെ ഉച്ചയ്ക്ക് കൃത്യം ഒരു മണിക്ക് ബഹിരാകാശ ടൂറിസം പദ്ധതിയിലുള്ള എല്ലാ യാത്രക്കാരെയും വഹിച്ചുകൊണ്ടുള്ള ആദ്യത്തെ റോക്കറ്റ് ലോഞ്ചിങ് പാഡിൽ ലോഞ്ച് ചെയ്യാൻ ഇങ്ങനെ തയ്യാറായി നിൽക്കുകയാണ്. കൗണ്ടിങ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. കൗണ്ടിങ് അവസാനിച്ചു കഴിഞ്ഞു. ഇനി പതുക്കെ നമ്മുടെ റോക്കറ്റ് ഇങ്ങനെ പറന്നു വരികയാണ്. ലോഞ്ച് ചെയ്ത് രണ്ട് മുതൽ മൂന്ന് മിനിറ്റുകൾക്ക് ശേഷം നമ്മുടെ ഭൂമിയുടെയും ബഹിരാകാശത്തിന്റെയും അതിരായിട്ടുള്ള കർമ്മൻ ലൈൻ റോക്കറ്റ് മുറിച്ചു കടന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഈ ഒരു കടമ്പ കടക്കുന്നതിന് മുൻപ് റോക്കറ്റിന്റെ ഭാരം കുറയ്ക്കുന്ന പ്രക്രിയയുടെ ഭാഗമായിട്ട് ഇഗ്നിഷൻ പാർട്സ് ഒക്കെ റോക്കറ്റിൽ നിന്നും വേർപെട്ട് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആദ്യത്തെ സ്റ്റോപ്പിലേക്ക് നമ്മൾ എത്താറായിരിക്കുകയാണ്.
ആദ്യത്തെ സ്റ്റോപ്പ് എന്ന് പറയുന്നതാണ് ഭൂമിയുടെ ലോവർ എർത്ത് ഓർബിറ്റ്, അതായത് എൽ ഇ ഒ എന്ന് പറയുന്നത്. നമ്മുടെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയമൊക്കെ ഈ ലോവർ എർത്ത് ഓർബിറ്റിലാണ് സ്ഥിതി ചെയ്യുന്നത്. എൽ ഇ ഒ എന്ന് പറയുന്നത് നമ്മുടെ ഭൂമിക്ക് മുകളിൽ ഏകദേശം രണ്ടായിരം കിലോമീറ്ററോളമൊക്കെയാണ് പരന്നു കിടക്കുന്നത്. അങ്ങനെ ഇപ്പോൾ നമ്മുടെ സ്പേസ് ക്രാഫ്റ്റ് ലോവർ എർത്ത് ഓർബിറ്റിലൂടെ ഭൂമിയെ വലം വയ്ക്കാൻ ആരംഭിച്ചിരിക്കുകയാണ്. ഇവിടെ നമുക്ക് ആദ്യമായിട്ട് കാണാൻ കഴിയുന്ന ഒന്നാമത്തെ കാഴ്ച, ആദ്യത്തെ കാഴ്ച എന്ന് പറയുന്നത് വേറൊന്നിനുമല്ല, നമ്മുടെ ഭൂമിയുടെ സ്പേസിൽ നിന്നുള്ള വ്യൂ ആണ്. എന്ത് മനോഹരമാണെന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും അല്ലേ? അതായത് ചിലപ്പോൾ I S എസിൽ നിന്നുള്ള വീഡിയോസ് ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ഈ സ്പേസിൽ നിന്ന് നമ്മുടെ ഭൂമിയെ നോക്കുമ്പോൾ ഒരു പ്രത്യേക അനുഭൂതിയാണ്. അതായത് നമ്മുടെ സ്വന്തം വീടിനെ നമ്മളിങ്ങനെ പുറമെ ഒരുപാട് ദൂരെ നിന്ന് കാണുമ്പോൾ നമുക്ക് പ്രത്യേക അനുഭൂതിയായിരിക്കും അല്ലേ കിട്ടുന്നത്. അതായത് ഇവിടെ വളരെ മനോഹരമായിട്ടുള്ള മേഘങ്ങള്, അതുപോലെ ഭൂഖണ്ഡങ്ങള്, മലകള്, അങ്ങനെ ഒരുപാട് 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 കാര്യങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. അതുപോലെ വേറൊരു കാര്യം ഇവിടെ അനുഭവപ്പെടുന്നത്, എനിക്ക് ചിലപ്പോൾ അനുഭവപ്പെടുന്നൊരു കാര്യമായിരിക്കും, നിങ്ങളോട് ഞാൻ പങ്കുവയ്ക്കുകയാണ്. ഒരു ലോൺലിനെസ്, അതായത് ഒരു ഏകാന്തത നമുക്കിവിടെ അനുഭവപ്പെടാൻ കഴിയും. എന്ന് വെച്ചാൽ അല്ലെ, ഈ പ്രപഞ്ചത്തിൽ ജീവനുള്ളത് എന്ന് പറയുന്നത് ഭൂമിയിൽ മാത്രമാണ് അല്ലെ. ഭൂമി നമ്മളിങ്ങനെ പുറമേ നിന്ന് നോക്കുമ്പോൾ, അതായത് ഭൂമിക്ക് പുറത്തു നിന്നിങ്ങനെ നോക്കുന്ന സമയത്ത് ചുറ്റും കുറ്റാക്കൂരി ഇരുട്ടായിരിക്കും. അതായത് പേരിന് പോലും ഒരു ഒറ്റ കുഞ്ഞുങ്ങൾ പോലും ഇല്ല അല്ലെ. അപ്പോൾ ആ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ ഭൂമി ഒറ്റയ്ക്കാണ് ഈ സോളാർ സിസ്റ്റത്തിൽ അല്ലെങ്കിൽ ഈ യൂണിവേഴ്സിൽ അല്ലെ. അതൊരു പ്രത്യേക ഒരു ഒരു അനുഭവമാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ നമ്മുടെ സ്പേസ് ക്രാഫ്റ്റ് ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുന്ന സമയത്ത് മറ്റൊരു കാര്യം കാണാൻ പറ്റുന്നത് ഡേ ആൻഡ് നൈറ്റിന്റെ ബൗണ്ടറിയാണ്. അതായത് ഒരു സ്ഥലത്ത് രാവിലെ ആണെങ്കിൽ ഒരു സ്ഥലത്ത് രാത്രി, അങ്ങനെ ഒരു മനോഹരമായിട്ടുള്ള കാഴ്ചയൊക്കെ, അതുപോലെ മഴ പെയ്യുന്ന കാഴ്ച, ഇതൊക്കെ നമുക്ക് വ്യക്തമായിട്ട് സ്പേസിൽ നിന്ന് കാണാൻ കഴിയും. അപ്പോൾ വേറൊരു കാര്യം എന്ന് പറയുന്നത്, സ്പേസിൽ ചെന്നാൽ ഭൂമിയെ പോലെ അവിടെ ഗ്രാവിറ്റി ഇല്ലല്ലോ. അപ്പോൾ ഗ്രാവിറ്റി ഇല്ലാത്തത് കൊണ്ട് ഗ്രാവിറ്റി ഇല്ലാത്ത ഒരു വെയിറ്റ്ലെസ് ആയിട്ടുള്ള അനുഭൂതി നമ്മുടെ യാത്രക്കാർക്ക് നമുക്കൊക്കെ അനുഭവിക്കാൻ കഴിയും. അതായത് ഇങ്ങനെ പറന്ന് ആ സ്പേസ് ക്രാഫ്റ്റിനുള്ളിലൂടെ പറന്ന് നടക്കാനായിട്ട് നമ്മ എല്ലാവർക്കും സാധിക്കും എന്ന് പറയുന്നതാണ് മറ്റൊരു കാര്യം. അത് ഒരു ഒരു പ്രത്യേക പറഞ്ഞറിയിക്കാൻ സാധിക്കാത്ത, അനുഭവിച്ച് മാത്രം അറിയേണ്ടുന്ന ഒരു കാര്യമാണ്. ഇനി നമുക്ക് സ്പേസിൽ നിന്ന് നോക്കുമ്പോൾ ഭൂമിയിൽ കാണാൻ കഴിയുന്ന മറ്റൊരു അത്ഭുത പ്രതിഭാസമാണ് അറോറ ലൈറ്റ്സ് എന്ന് പറയുന്നത്. ഈ അറോറ ലൈറ്റ്സ് എന്ന് പറയുന്നത് ഭൂമിയുടെ സൗത്ത് നോർത്ത് ഭാഗങ്ങളായിട്ട് കാണപ്പെടുന്ന ഒരു പ്രതിഭാസമാണ്. ഇത് ആ ഒരു സ്ഥലത്ത് നിന്ന്, ആ ഒരു പർട്ടിക്കുലർ സ്ഥലത്ത് നിന്ന് ഭൂമിയിൽ നിന്ന് കണ്ടിട്ടുള്ളതായിരിക്കും പല ആളുകളും. എന്നാൽ ഇത് ഭൂമിക്ക് പുറത്തു നിന്ന് കാണുന്നതിന്റെ മനോഹാരിത ഒന്ന് വേറെ തന്നെയാണ്. അതായത് ഭൂമിയുടെ മാഗ്നറ്റിക് ഫീൽഡും സോളാർ വിൻഡും ചേർന്ന് ഉണ്ടാക്കുന്ന ഒരു വേറിട്ട ഒരു പ്രതിഭാസമാണ് അറോറ ലൈറ്റ്സ് എന്ന് പറയുന്നത്. പച്ച, ചുവപ്പ്, പർപ്പിൾ, അങ്ങനെ പല നിറത്തിലുള്ള അറോറ ലൈറ്റ്സുകൾ. ഇതൊക്കെ കണ്ടു കഴിയുമ്പോൾ തന്നെ നമ്മൾ മനസ്സിൽ വിചാരിക്കും, ഓ, കൊടുത്ത കാശ് മുതലായി, അതിനുള്ളതെല്ലാം നമ്മൾ കണ്ടു തീർത്തിരിക്കുന്നു. ഇതിന് ഇങ്ങനെ ഒരു ചിന്ത ചിലപ്പോൾ നമ്മുടെ യാത്രികരുടെ മനസ്സിലുണ്ടായേക്കാം.
ഇതിന് കാരണം എന്ന് വെച്ചാൽ അത്രയ്ക്കും മനോഹരമാണ് ഈ കാഴ്ചകൾ എന്ന് പറയുന്നത്. ഒരു മനുഷ്യന് കാണാൻ സാധിക്കുന്നതിൽ വെച്ച് ഏറ്റവും മനോഹരമായ, ഭൂമിയിലുള്ളതിനേക്കാൾ കൂടുതൽ മനോഹരമായിട്ടുള്ള ഒരു മാജിക്കൽ മൊമെന്റ്സ് ആയിരിക്കും ഈ ഒരു കാര്യങ്ങളെന്ന് പറയുന്നത്. അത് കാണുക എന്ന് പറയുന്നത് തന്നെ ഒരു ഒരു നമ്മുടെ ഉള്ളിൽ സന്തോഷം തരുന്ന ഒരു കാര്യം തന്നെയാണ്. ഇനി അടുത്തതായിട്ട് നമ്മുടെ സ്പേസ് ക്രാഫ്റ്റ് സ്റ്റോപ്പ് ചെയ്യുന്നത് കുറച്ച് ദൂരെയായിട്ടാണ്. അതായത് ഒരു മൂന്ന് ലക്ഷം കിലോമീറ്റർ മാറി ഭൂമിയുടെ സ്വന്തം ഉപഗ്രഹമായിട്ടുള്ള ചന്ദ്രനിലാണ് ഇനി നമ്മൾ ലാൻഡ് ചെയ്യാൻ പോകുന്നത്. അങ്ങനെ നമ്മുടെ സ്പേസ് ക്രാഫ്റ്റ് പതുക്കെ ചന്ദ്രനിലേക്ക് വന്നിറങ്ങുകയാണ്. ചന്ദ്രനില് സ്പേസ് ടൂറിസം പദ്ധതിയുടെ ഭാഗമായിട്ട് നമ്മുടെ സർക്കാർ ലൂണാർ ഹോട്ടലൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ വരുന്ന യാത്രികർക്ക് വളരെ സമൃദ്ധമായിട്ടുള്ള ഭക്ഷണം കഴിച്ച് വിശ്രമിച്ച ശേഷം അവരുടെ യാത്ര തുടരാനുള്ള സൗകര്യമൊക്കെ അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ ചന്ദ്രനിൽ വരുമ്പോൾ നമുക്ക് അവിടെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന പല പല കാര്യങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തതാണ് മൂൺ വാക്ക് എന്ന് പറയുന്നത്. മൈക്കിൾ ജാക്സന്റെ മൂൺ വാക്കല്ല, എന്നാൽ അതുപോലെയുള്ള ഒരു മൂൺ വാക്ക് തന്നെയാണ് ഇത്. അതായത് ചന്ദ്രനിൽ ലോ ഗ്രാവിറ്റി ഉപയോഗിച്ച് നമുക്ക് ചന്ദ്രനിൽ ഇങ്ങനെ പറന്ന് പറന്ന് നടക്കാൻ സാധിക്കും, പണ്ട് നീൽ ആംസ്ട്രോങ് ഒക്കെ ചെയ്തതുപോലെ. ഇങ്ങനെ പറന്ന് നടക്കുന്നതിനോടൊപ്പം നമ്മുടെ കാലടയാളമൊക്കെ ചന്ദ്രന്റെ മണ്ണിൽ പതിപ്പിക്കാൻ സാധിക്കും. ഈ ചന്ദ്രനിൽ വായുവോ അന്തരീക്ഷമോ അങ്ങനെ ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈ കാൽപ്പാടുകൾ ഒരുപാട് വർഷം അങ്ങനെ തന്നെ അവിടെ നിലനിൽക്കും. പിന്നെ അവിടെ പലതരത്തിലുള്ള ലാൻഡ്മാർക്കുകൾ വിസിറ്റ് ചെയ്യാൻ നമുക്കുണ്ട്. അതായത് ഈ പറഞ്ഞ അപ്പോളോ ലാൻഡിംഗ് നടത്തിയിട്ടുള്ള സ്ഥലം, പിന്നെ നമ്മുടെ ഇന്ത്യയുടെ സ്വന്തം ചന്ദ്രയാന്റെ പ്രഗ്യാൻ റോവറൊക്കെ ഉരുണ്ട് നീങ്ങിയിട്ടുള്ള ആ ഒരു സ്ഥലം, പ്രഗ്യാൻ റോവറിനെയൊക്കെ ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് കാണാം. അതുപോലെ തന്നെ ശാന്തതയുടെ സമുദ്രം, സീ ഓഫ് ട്രാങ്ക്വിറ്റി എന്ന് പറയുന്ന ആ ഒരു ഭാഗം, അതുകൂടാതെ തന്നെ അവിടെയുള്ള പലതരം ഗർത്തങ്ങൾ, ഇതൊക്കെ നമുക്ക് അവിടെ കാണാൻ പറ്റുന്ന സ്ഥലങ്ങളാണ്. പിന്നെ ഇതെല്ലാം കഴിഞ്ഞിട്ട് ചന്ദ്രനിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്ന മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സംഭവമാണ് എർത്ത് റൈസ് ഫ്രം മൂൺ. അതായത് ചന്ദ്രന്റെ ആകാശത്ത് നിന്നും നമ്മുടെ സ്വന്തം ഭൂമി ഇങ്ങനെ ഉദിച്ചു വരുന്നത് കാണാൻ നമുക്ക് കഴിയും എന്ന് പറയുന്നതാണ് മറ്റൊരു കാര്യം. നമ്മൾ ഭൂമിയിൽ നിൽക്കുമ്പോൾ ചന്ദ്രൻ ഇങ്ങനെ വരുന്നത് കാണാറില്ലേ ആകാശത്തു നിന്ന്? അതുപോലെ നമ്മുടെ ഭൂമി ഇങ്ങനെ ഉദിച്ചു വരുന്നതായിട്ട് ചന്ദ്രനിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയും. വളരെ കുറച്ച് ആളുകൾ മാത്രമാണ് ഇത് കണ്ടിട്ടുള്ളതെങ്കിലും ആ ഒരു ഭാഗ്യവും നമുക്ക് ചന്ദ്രനിൽ ചെന്നാൽ വന്നു ചേരും എന്നതാണ് അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്. അങ്ങനെ ചന്ദ്രനിൽ ഇത്രയൊക്കെ കാഴ്ചകളൊക്കെ കണ്ടു. ഇനി നമ്മളെല്ലാവരും വണ്ടിയിലോട്ട് കയറുകയാണ്. വണ്ടിയിൽ കയറിയിട്ട് ലൂണാർ ഹോട്ടലിൽ നിന്ന് കുറച്ച് ഫുഡും കാര്യങ്ങളൊക്കെ നമ്മൾ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് കാരണം എന്ന് വെച്ചാൽ ഇനി ഉള്ള യാത്ര എന്ന് പറയുന്നത് ഇത്തിരി ദൂരമുണ്ട്. നല്ല ദൂരം എന്ന് വെച്ചാൽ ഈ ഭൂമിയും ചന്ദ്രനും തമ്മിലുള്ള ദൂരമല്ല, ഇത്തിരി കൂടി ദൂരെ കൂടുതലുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ പോകാൻ പോകുന്ന ഒരു ഗ്രഹത്തിലേക്കാണ്. അതായത് ഭൂമിയോട് സാമ്യമുള്ള, വർഷങ്ങൾക്ക് മുൻപ് ഒരു ഭൂമി ആയിരുന്നിരിക്കാം ഈ ഗ്രഹം എന്ന സംശയ പട്ടികയിലുള്ള ഒരു ഗ്രഹത്തിലേക്കാണ്. അതായത് ഭൂമിയുടെ തൊട്ടടുത്ത ഗ്രഹമായിട്ടുള്ള ചൊവ്വയിലേക്കാണ് നമ്മളിനി പോകുന്നത്. കണക്കുകളൊക്കെ പ്രകാരം ചന്ദ്രനിൽ നിന്ന് ചൊവ്വയിലേക്ക് എത്താനായിട്ട് എഴുപത്തിയേഴ് ദശലക്ഷം കിലോമീറ്റർ ദൂരമാണുള്ളത്. അതായത് ഒരു ഒൻപത് മാസമെങ്കിലും വേണം നമുക്ക് ഇവിടെ എത്തിച്ചേരാൻ വേണ്ടി. ഇന്നത്തെ ഒരു കണ്ടീഷൻ വെച്ച് നോക്കുമ്പോൾ ഭാവിയിൽ മനുഷ്യർ കോളനി സ്ഥാപിച്ചേക്കാൻ സാധ്യതയുള്ള ഒരു ഗ്രഹമാണ് ചൊവ്വ എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ഭൂമി എപ്പോഴും നമുക്ക് തുണയായിട്ടുണ്ടാകണമെന്നില്ല. ഈ ഭൂമിയും ഒരുപാട് വർഷങ്ങൾ കഴിയുമ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ ഇതിനും ഉണ്ടാകും അല്ലേ? അതായത് മനുഷ്യകുലം അവസാനിക്കുന്ന ആ ഒരു സമയം, ആ ഒരു കാലഘട്ടത്തിൽ. അപ്പോൾ ഈ ഗ്രഹം എന്ന് പറയുന്നത് ഒട്ടും സുരക്ഷിതമല്ലാത്തൊരു സമയം ഉണ്ടാകും. അതിനു മുൻപ് മറ്റൊരു കോളനി കണ്ടെത്തി അവിടേക്ക് മനുഷ്യകുലത്തെ, മനുഷ്യവർഗത്തെ പറിച്ചു നടുക എന്ന് പറയുന്ന ഒരു കാര്യം ഇപ്പോൾ അതിനുള്ള ഗവേഷണം തുടങ്ങിയിട്ട് ഒരുപാട് നാളുകളായിരിക്കുന്നു. ഈലോൺ മസ്ക് ഒക്കെ ഇപ്പോൾ അതിന്റെ പുറകെ എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ചൊവ്വ യാത്ര എന്ന് പറയുന്നത് സാധ്യമാവുക തന്നെ ചെയ്യും. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചൊവ്വയിൽ നമുക്ക് കണ്ടിരിക്കേണ്ടത് എന്നതിനെ കുറിച്ച് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് ഒളിമ്പസ് മോൺസ്. ഈ സൗരയൂഥത്തിലെ ഏറ്റവും വലിയ അഗ്നിപർവ്വതമാണ് ഒളിമ്പസ് മോൺസ് എന്നത്. നമ്മുടെ എവറസ്റ്റ് കൊടുമുടിയേക്കാൾ മൂന്നിരട്ടി വലിപ്പം ഈ പർവ്വതത്തിനുണ്ട്. വർഷങ്ങൾ നീണ്ടുനിന്ന ലാവയുടെ ഒഴുക്കലാണ് ഈ പർവ്വതത്തിന് ഇങ്ങനെ ഒരു വലിയ കവചം രൂപപ്പെടാൻ കാരണം. അടുത്തതായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് ഈ സൗരയൂഥത്തിൽ വെച്ച് തന്നെ ഏറ്റവും വലിയ മലയിടുക്കായിട്ടുള്ള ടെലസ് മറൈനീസിനെയാണ്. ചൊവ്വയിലുണ്ടായിരുന്ന ജലമാണ് ഇത്തരത്തിലൊരു മലയിടുക്ക് ഇവിടെ രൂപപ്പെടാൻ കാരണമെന്നാണ് പറയപ്പെടുന്നത്. ഏതാണ്ട് നാലായിരം കിലോമീറ്ററോളമാണ് ഇത് പരന്നു കിടക്കുന്നത്. ഭൂമിയിൽ നിന്ന് ചൊവ്വയെ വ്യത്യസ്തമാക്കുന്ന മറ്റൊരു കാര്യമാണ് ചൊവ്വയിലെ സൂര്യാസ്തമയം എന്ന് പറയുന്നത്. നമ്മുടെ ഭൂമിയിൽ സൂര്യൻ അസ്തമിക്കുന്ന സമയത്ത് എന്താണ്, ചുവപ്പ് നിറമാണല്ലേ കാണുന്നത്. എന്നാൽ ചൊവ്വയിൽ അങ്ങനെയല്ല, നീല നിറത്തിലുള്ള സൂര്യാസ്തമയമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇതിന് കാരണം എന്ന് വെച്ചാൽ ചൊവ്വയുടെ അന്തരീക്ഷം വളരെ നേർത്തതാണ്. ചൊവ്വയുടെ അന്തരീക്ഷത്തിൽ കൂടുതലായിട്ട് കാർബൺ ഡൈ ഓക്സൈഡാണുള്ളത്. അപ്പോൾ സൂര്യനിൽ നിന്ന് വരുന്ന പ്രകാശത്തിൽ ഇത് കൂടുതൽ ഈ ചൊവ്വയിലെ ഡസ്റ്റ് പാർട്ടിക്കിൾസ് കൂടുതൽ നീല നിറത്തെയാണ് പ്രതിഫലിക്കുന്നത് എന്നതുകൊണ്ടാണ് നമുക്ക് ഇത്തരമൊരു കാഴ്ച ഇവിടെ ദൃശ്യമാകുന്നത്. ഇതുകൂടാതെ നാസ പണ്ട് ചൊവ്വയിലേക്ക് അയച്ചിട്ടുള്ള പെർസെവറൻസ് റോവർ, ക്യൂരിയോസിറ്റി എന്നിവയ്ക്ക് എക്സ്പ്ലോർ ചെയ്തിട്ടുള്ള സ്ഥലങ്ങൾ കാണാം. ഭാഗ്യമുണ്ടെങ്കിൽ ആ റോബോട്ടുകളെ കാണാൻ നിങ്ങൾക്ക് സാധിച്ചേക്കും. അങ്ങനെ ചൊവ്വയിൽ ഇത്തരം കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് അടുത്ത യാത്ര എന്ന് പറയുന്നത് വാതക ഭീമനായിട്ടുള്ള വ്യാഴത്തിലേക്കാണ്. വ്യാഴത്തിലേക്ക് ചെന്നിറങ്ങാം എന്ന് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കേണ്ട. കാരണം വ്യാഴം നിർമ്മിതമായിരിക്കുന്നത് ഹൈഡ്രജൻ, ഹീലിയം പോലുള്ള വാതകങ്ങൾ കൊണ്ടാണ്. എന്നാൽ വ്യാഴത്തിന്റെ ഉപഗ്രഹമായിട്ടുള്ള ലോയിൽ നമുക്ക് ലാൻഡ് ചെയ്യാൻ കഴിയും. പക്ഷെ ലാൻഡ് ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ ഉറപ്പിച്ച് പറയുന്നില്ല. കാരണം അവിടെ എപ്പോഴും കാണപ്പെടുന്ന എന്താണ്, സദാ സജീവമായിട്ടുള്ള അഗ്നിപർവ്വതങ്ങളെയാണ്. അപ്പോൾ ഈ അഗ്നിപർവ്വതങ്ങൾ, അതായത് എപ്പോഴും പൊട്ടിത്തെറിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ അഗ്നിപർവ്വതങ്ങളെ നമുക്ക് ദൂരെ നിന്നെങ്കിലും കാണാൻ സാധിക്കും. അത് കഴിഞ്ഞിട്ട് വ്യാഴത്തിന്റെ തന്നെ ഉപഗ്രഹമായിട്ടുള്ള യൂറോപ്പയിലേക്കാണ് നമ്മുടെ യാത്ര. ഈ യൂറോപ്പയിലാണ് ഇപ്പോൾ ശാസ്ത്രജ്ഞർ ഭൂമിയെ പോലെ ജീവൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന പട്ടികയിൽപ്പെടുത്തിയിരിക്കുന്ന ഒരു ഉപഗ്രഹം. ഇതിന് കാരണം എന്ന് വെച്ചാൽ ഈ യൂറോപ്പയുടെ ഐസി സർഫസിനകത്ത് ഒരു വലിയ സമുദ്രമുണ്ട് എന്നതാണ്. അങ്ങനെ വ്യാഴത്തിന്റെ ഉപഗ്രഹങ്ങളൊക്കെ വിസിറ്റ് ചെയ്തിട്ട് അടുത്തതായിട്ട് ശനിയിലേക്കാണ് നമ്മൾ പോകുന്നത്. വളയിട്ട സുന്ദരിയായ ശനി. ശനിയുടെ വളയങ്ങളിലൂടെ നമ്മുടെ സ്പേസ് ക്രാഫ്റ്റ് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്തിന് ശനിയുടെ ഏറ്റവും വലിയ ഉപഗ്രഹമായിട്ടുള്ള ടൈറ്റനെയൊക്കെ നമുക്ക് വിസിറ്റ് ചെയ്യാം എന്നത് ഒരു ഓപ്ഷനാണ്. ഇതിനൊക്കെ പുറമെ സഞ്ചാരികൾ കണ്ടിരിക്കേണ്ടുന്ന മറ്റു പല കാഴ്ചകളാണ് ഉൽക്കമഴ, മെറ്റിയോർ ഷവർ എന്ന് പറയുന്നത്. ഭൂമിയിൽ നിന്ന് നമുക്ക് വല്ലപ്പോഴൊക്കെ കാണാൻ ഭാഗ്യം കിട്ടുന്ന ഒരു കാര്യമാണ് ഈ ഉൽക്കമഴ എന്ന് പറയുന്നത്. അത് നമ്മൾ ചിലപ്പോൾ വെളുപ്പാങ്കാലം നാല് മണി അഞ്ചു മണി വരെയൊക്കെ ഇരുന്നാലും കണ്ടുകൊള്ളണമെന്നില്ല. പക്ഷെ നമ്മൾ ബഹിരാകാശത്ത് നിന്ന് ഇത്തരം ഒരു ഉൽക്കമഴ കാണുന്നത് ഒരു വേറിട്ട അനുഭൂതി തന്നെയായിരിക്കും. അതായത് ഉൽക്ക നമ്മുടെ ഭൂമി, ഒരു കൂട്ടം ഉൽക്ക നമ്മുടെ ഭൂമിയെ ലക്ഷ്യമാക്കിയിട്ട് ഇങ്ങനെ പോവുക എന്ന് പറയുന്നത് അത് നമ്മൾ പുറമേ നിന്ന് കാണുമ്പോൾ ഒരു പ്രത്യേക സംഗതി തന്നെയാണ്. അതുകൂടാതെ വാൽനക്ഷത്രങ്ങൾ, പിന്നെ ധൂമകേതുക്കൾ, ആസ്റ്ററോയിഡുകൾ, ഇതൊക്കെ നമ്മുടെ കണ്ണു മുന്നിലൂടെ കടന്നു പോകുന്നതും വേറിട്ട വ്യത്യസ്തമായിട്ടുള്ള ഒരു അനുഭവവും കാഴ്ചയും തന്നെയാണ്. പിന്നെയെന്ന് വെച്ചാൽ ബ്ലാക്ക് ഹോളുകൾ. ബ്ലാക്ക് ഹോളുകളെയൊന്നും നമുക്ക് അടുത്ത് നിന്ന് കാണാൻ പറ്റില്ല. കാരണം അത് ഉടനെ വലിച്ചെടുത്ത് നമ്മളെ പൊടി പോലും കാണാത്ത രീതിയിലാക്കിക്കളയും. പക്ഷേ എങ്കിലും നമുക്ക് സുരക്ഷിതമായിട്ടുള്ള അകലത്തിൽ നിന്ന് ബ്ലാക്ക് ഹോളുകളെ വിസിറ്റ് ചെയ്യാൻ സാധിക്കും. പിന്നെ ഈ നക്ഷത്രങ്ങളൊക്കെ ജനനം കൊള്ളുന്ന നെബുലകൾ, ഗ്യാസിന്റെയും ഡസ്റ്റിന്റെയും ഒക്കെ കൂട്ടമായിട്ടുള്ള നെബുലകളെ നമുക്ക് കാണാൻ കഴിഞ്ഞേക്കും. അപ്പോൾ ഇതൊക്കെ സ്പേസ് ടൂറിസം എന്നൊരു പദ്ധതി നിലവിൽ വരികയാണെങ്കിൽ നിങ്ങൾ കണ്ടിരിക്കേണ്ടുന്ന ഒന്നാണ്. പക്ഷേ പറഞ്ഞു പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. അതായത് ഈ ബ്ലാക്ക് ഹോളിനെയൊക്കെ സുരക്ഷിതമായിട്ടുള്ള അകലത്തിൽ നിന്ന് കാണാൻ പറ്റുക എന്ന് പറയുന്നത് അന്ന് പോലും ചിലപ്പോൾ സാധ്യമാണെന്നില്ല. കാരണം അത്രയ്ക്കൊന്നും എത്തിയെന്ന് വരില്ല. എങ്കിലും ജസ്റ്റ് നമുക്ക് ബഹിരാകാശത്ത് പോകാൻ സാധിച്ചേക്കും. അവിടെ നിന്നുള്ള കാഴ്ചകൾ, അവിടെ നിന്നുള്ള കാഴ്ചകൾ കൂടുതൽ സഞ്ചരിച്ച് തന്നെ കാണാൻ പറ്റണം എന്നുമില്ല. അതുപോലെ തന്നെ ഈ വിസ്മയ ലോകത്തെ കാഴ്ചകൾ എന്ന് പറയുന്നത് ഇതുകൊണ്ട് മാത്രം അവസാനിക്കുന്ന ഒന്നുമല്ല. ഇനിയും ഗവേഷകരും ശാസ്ത്രജ്ഞരും ഒക്കെ കണ്ടുപിടിക്കാൻ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഈ പ്രപഞ്ചത്തിലുണ്ട്. ചിലപ്പോൾ മനുഷ്യകുലം അതിനു മുൻപ് തന്നെ അവസാനിച്ച് പോകുമോ എന്ന ഒരു ചോദ്യം കൂടി ഇവിടെ നിലനിൽക്കുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം ഞാൻ പറയാം. അതായത് ഭാവിയിൽ ഈ സ്പേസ് ടൂറിസം പദ്ധതി യാഥാർത്ഥ്യമാവുകയാണെങ്കിൽ ചിലപ്പോൾ ആ സ്പേസ് ക്രാഫ്റ്റിന്റെ ഡ്രൈവർ എന്ന് പറയുന്നത് ഒരു ഏലിയൻ ആണെങ്കിലോ, എന്ത് മനോഹരമായ ട്വിസ്റ്റ് അല്ലേ? അങ്ങനെയൊക്കെ ഉണ്ടാവുമോ ഇല്ലയോ എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ സാധിക്കില്ല. കാരണം ഫ്യൂച്ചർ is unpredictable അല്ലേ? അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്തെത്തിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുപോലെ. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരേക്ക് ഗുഡ് ബൈ.